നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങയുടെ പുസ്തകത്തിൽ എൻ്റെ ജീവിതവും അതിലെ വിധികളും നേരത്തെ എഴുതപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ പിന്നെ എൻ്റെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും എന്തിനാണെന്ന് ഒരാൾ ദൈവത്തോട് ചോദിക്കുകയുണ്ടായി. ദൈവം പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ആ പുസ്തകത്തിലെ ചില താളുകളിൽ എഴുതിയിരിക്കുന്നത് നിന്റെ ആഗ്രഹങ്ങൾ തന്നെ ആയിരിക്കാം. ആ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂവണിയാൻ നിന്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിക്കുമെന്ന്. ദൈവത്തിലും മതത്തിലും ജാതിയിലും ഒന്നും വിശ്വസിക്കാതെ സയൻസിലും പ്രവൃത്തിയിലും വിശ്വസിക്കുന്ന നടൻ സത്യരാജിന്റെ ജീവിതത്തിലെ ചില ഘട്ടങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു തമിഴ് നടനാണ് സത്യരാജ്. 3 മലയാള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മലയാള മനസ്സുകളിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു കഥാപാത്രമാണ് ബാഹുബലിയിലെ കട്ടപ്പ. മലയാളത്തിൽ മോഹൻലാലിനോടൊപ്പം അദ്ദേഹം അഭിനയിച്ച ലൈല ഓ ലൈല, ദിലീപിനോടൊപ്പം അഭിനയിച്ച ആഗതൻ, ആസിഫ് അലിയോടൊപ്പം അഭിനയിച്ച ഒറ്റ എന്നീ ചിത്രങ്ങളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. ഈ 3 മലയാള ചിത്രങ്ങൾക്കും സാമ്പത്തികമായി വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചില്ല. എന്നാൽ മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് റീമേക്ക് ചെയ്ത ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത് സത്യരാജാണ്. രാജാവിന്റെ മകൻ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ആര്യൻ, ആവനാഴി, ഹിറ്റ്ലർ, വാർത്ത, കൊട്ടാരം വീട്ടിലെ അപ്പുക്കുട്ടൻ, പൂവിന് പുതിയ പൂന്തെന്നൽ, എന്റെ മാമാട്ടുകുട്ടിയമ്മയ്ക്ക് തുടങ്ങിയവയൊക്കെ മലയാള സിനിമയിലെ കഥകൾ കടമെടുത്ത് അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗം ചിത്രങ്ങളും സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളുമായിരുന്നു. ഫാസിലിന്റെ പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രം റീമേക്ക് ചെയ്തതായിരുന്നു പൂവിഴി വാസലിലെ എന്ന സിനിമ. ഫാസിൽ തന്നെയായിരുന്നു അതിന്റെയും സംവിധായകൻ. ഷൂട്ടിംഗ് നടന്നതാകട്ടെ ആലപ്പുഴയിലുമായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും. ഷൂട്ടിംഗ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം മമ്മൂട്ടി അഭിനയിച്ച പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിന്റെ ഒരു പ്രിന്റ് സത്യരാജിന് കാണുന്നതിന് വേണ്ടി ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്നു. രാവിലെ 9 മണിക്ക് ആലപ്പുഴ സീതാസ് തിയേറ്ററിൽ അദ്ദേഹത്തിന് വേണ്ടി ആ പടം പ്രദർശിപ്പിച്ചു. അന്നത് കാണുവാനായി സംവിധായകനോടൊപ്പം ഞാനും തിയേറ്ററിൽ ഉണ്ടായിരുന്നു. ചിത്രം കണ്ടിറങ്ങിയ സത്യരാജിന്റെ അഭിപ്രായം അറിയുന്നതിലേക്കായി ഞങ്ങൾ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. അല്പസമയം അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. സംവിധായകന് ആകാംക്ഷയുണ്ടായി. ആ നിശബ്ദത ഭേദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, മമ്മൂട്ടി സാറിൽ നിന്നും ലഭിച്ച മാതിരി എന്നിൽ നിന്നും പ്രതീക്ഷിക്കരുതെന്ന്. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിലെ മമ്മൂട്ടിയുടെ അഭിനയം അത്രത്തോളം ഗംഭീരമായിരുന്നു. ആ അഭിനയ മികവിനെ മറികടക്കാൻ തന്നെ കൊണ്ടാവില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്. എന്നാൽ ഫാസിൽ അദ്ദേഹത്തിന് ഉറപ്പുകൊടുത്തു, ആത്മവിശ്വാസം പകർന്നു, മലയാളത്തെക്കാൾ മികച്ച രീതിയിൽ ഞാൻ ഇതിനെ കൊണ്ടുവരുമെന്ന്. ആ വാക്ക് അക്ഷരം പ്രതി പാലിക്കപ്പെട്ടു. 100 ദിവസത്തിന് മേൽ ആ ചിത്രം അവിടെ ഓടി. ഗംഭീര ആക്ഷനും അഭിനയവുമൊക്കെയാണ് സത്യരാജ് ആ ചിത്രത്തിൽ കാഴ്ചവെച്ചത്. മലയാള സിനിമയിലെ പല അഭിനേതാക്കളും ആ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. നടി കാർത്തിക, ബാബു ആന്റണി, അടൂർ ഭാസി, രഘുവരൻ തുടങ്ങിയവരൊക്കെ. ഊമയും ബധിരനുമായ ഒരാൺകുഞ്ഞ് നായകന്റെ അടുത്ത് വന്ന് പെടുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചിത്രത്തിലെ ഇതിവൃത്തം. അതിൽ അഭിനയിച്ച ആൺകുട്ടി ശരിക്കും ഒരു പെൺകുട്ടിയായിരുന്നു. മലയാളത്തിലെ പഴയ ബാലതാരമായ മാസ്റ്റർ സുരേഷിന്റെ അനുജത്തി. ആ കുഞ്ഞ് തന്നെയായിരുന്നു മലയാളത്തിലും തമിഴിലും അഭിനയിച്ചത്. ആ കുട്ടിയാണ് പിൽക്കാലത്ത് സീരിയലുകളിലൂടെ പ്രശസ്തയായ സുജിത. ഈ ചിത്രത്തിൽ സൗബിന്റെ പിതാവ് ബാബു ഷഹീർ ആയിരുന്നു അസിസ്റ്റന്റ് ഡയറക്ടർ. അദ്ദേഹത്തിന്റെ കീഴിലായിരുന്നു സിദ്ദീഖ് ലാൽ വർക്ക് ചെയ്തിരുന്നത്. ജീവിതത്തിൽ സമയത്തിനും തന്റെ ജീവിതചര്യകൾക്കും അച്ചടക്കവും കൃത്യനിഷ്ഠയും പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു നടൻ സത്യരാജ്. ഒരിക്കൽ 6 മണിക്ക് ഷൂട്ടിംഗ് പാക്കപ്പായി എല്ലാവരും പിരിഞ്ഞു. രാത്രി 10 മണിയായപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളർ ലത്തീഫ് ക പറയുന്നു, ക്രിസ്ത്യൻ ചർച്ച് ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടിയിരിക്കുന്നത് ഇന്ന് രാത്രി 11 മണി മുതൽ പുലർച്ചെ 5 മണി വരെയാണെന്ന്. കുഞ്ഞിനെയും കൂട്ടി സത്യരാജ് പള്ളിക്കുള്ളിൽ കയറി പ്രാർത്ഥിക്കുന്ന സീനാണ് ഷൂട്ട് ചെയ്യേണ്ടത്. മൊത്തം യൂണിറ്റിനെയും പള്ളിയിലേക്ക് വിളിച്ചു വരുത്തി. ഈ സമയത്ത് സത്യരാജ് ആലപ്പുഴയിലുള്ള ഉദയ സ്റ്റുഡിയോയിലെ നസീർ കോട്ടേജിൽ സുഖനിദ്രയിലായിരുന്നു. രാത്രി 11 മണിക്ക് പ്രൊഡക്ഷൻ മാനേജരും ബാബു ഷഹീറും ചെന്ന് കുറച്ച് മടിയോടെയാണെങ്കിലും റൂമിന്റെ കതകിൽ തട്ടി അദ്ദേഹത്തെ വിളിച്ചുണർത്തി. ഉറക്കത്തിൽ നിന്നും വിളിച്ചുണർത്തിയതിന് ദേഷ്യപ്പെടുമോ വഴക്ക് പറയുമോ എന്നുള്ള ഭയം അവർക്കുണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചതാകട്ടെ വളരെ സൗമ്യതയോടുള്ള പെരുമാറ്റമാണ്. കാര്യമറിഞ്ഞ അദ്ദേഹം പറയുന്നു, അതിനെന്താ, ഞാൻ 5 മിനിറ്റിനുള്ളിൽ റെഡിയാകാമെന്ന്. അങ്ങനെ അദ്ദേഹം പുലർച്ചെ 5 മണി വരെ ഒരു മടിയും കൂടാതെ ഷൂട്ടിങ്ങിന് സഹകരിച്ചു. ഇപ്പോഴുള്ള നടീനടന്മാരൊക്കെ ഇവരുടെയൊക്കെ തൊഴിലിനോടുള്ള ആത്മാർത്ഥത കണ്ടുപഠിക്കേണ്ടതാണ്. സത്യരാജ് പറയുന്ന ഒരു കാര്യമുണ്ട്, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിലെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ പോയാൽ ഷൂട്ടിങ് കഴിഞ്ഞ് മടങ്ങാൻ നേരത്ത് അസോസിയേറ്റ് ഡയറക്ടർ വന്ന് ചോദിക്കും, സാർ നാളെ രാവിലെ 11 മണിക്കെങ്കിലും വരാൻ പറ്റുമോ എന്ന്. എന്നാൽ മലയാളത്തിൽ വർക്ക് ചെയ്യുമ്പോൾ സാർ നാളെ രാവിലെ 6 മണിക്ക് വരാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. പൂവിഴി വാസലിലെ എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം ഫാസിൽ വീണ്ടും സത്യരാജിനെ നായകനാക്കി എന്റെ മാമാട്ടുകുട്ടിയമ്മയ്ക്ക് എന്ന മലയാള ചിത്രം തമിഴിലേക്ക് റീമേക്ക് ചെയ്തു. എന്റെ ബൊമ്മക്കുട്ടിയമ്മക്ക് എന്നായിരുന്നു അതിന്റെ പേര്. മലയാളത്തിൽ മാമാട്ടുകുട്ടിയമ്മയായി ബേബി ശാലിനിയാണ് അഭിനയിച്ചിരുന്നതെങ്കിൽ തമിഴിൽ സത്യരാജോടൊപ്പം ആ വേഷം ചെയ്തത് ഗീതു മോഹൻദാസ് ആയിരുന്നു. ഇളയരാജയുടെ കമ്പനിയായ പാവലാർ ക്രിയേഷൻസ് ആണ് അതിന്റെ നിർമ്മാതാക്കൾ. പാവലാർ എന്ന് പറയുന്നത് ഇളയരാജയുടെ ജ്യേഷ്ഠ സഹോദരന്റെ പേരാണ്. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. സിനിമയുടെ ഡബ്ബിങ്ങും എഡിറ്റിങ്ങും ഒക്കെ കഴിഞ്ഞാൽ സംഗീത സംവിധായകനെ പശ്ചാത്തല സംഗീതം ഒരുക്കാൻ വേണ്ടി പടം കാണിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. മദ്രാസിലെ MM തിയേറ്ററിൽ ഇളയരാജയ്ക്ക് കാണുവാനായി പടമിട്ടപ്പോൾ സംവിധായകനോടൊപ്പം ഞാനുമുണ്ടായിരുന്നു. ചിത്രം കണ്ടിറങ്ങിയ ഇളയരാജ പറഞ്ഞു, പടം നന്നായിട്ടുണ്ട്, നല്ലതാണ്, എന്നാൽ ഈ പടം ഇവിടെ ഓടില്ല. സംവിധായകൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇളയരാജയുടെ ആ പ്രവചനം അച്ചിട്ടതായിരുന്നു. മലയാളത്തിൽ സൂപ്പർ ഹിറ്റായിരുന്ന ആ പടം തമിഴ് ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. ദയനീയ പരാജയം ഏറ്റുവാങ്ങി. അന്ന് സത്യരാജ് എന്ന നടനിൽ നിന്നും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നത് ആക്ഷൻ രംഗങ്ങളും അടിപൊളി രംഗങ്ങളുമൊക്കെയായിരുന്നു. അത് ആ പടത്തിന്റെ പരാജയത്തിന് കാരണമായി. വില്ലൻ വേഷങ്ങളിലൂടെ കഴിവ് തെളിയിച്ചുയർന്നു വന്ന് നായകനായി മാറി വീണ്ടും വില്ലൻ വേഷങ്ങളിലേക്കും ക്യാരക്ടർ റോളുകളിലേക്കും ചുവടുമാറ്റം നടത്തിയ നടനാണ് സത്യരാജ്. അദ്ദേഹം പറയുന്നത് ക്യാരക്ടർ റോൾ ചെയ്താൽ സേഫാണ്. ഒരു പടം പരാജയപ്പെട്ടാൽ അത് ബാധിക്കുന്നത് സംവിധായകനെയും നായകനെയും നായികയും ഒക്കെയാണ്. ക്യാരക്ടർ റോൾ ചെയ്യുന്നവരെ അതൊരിക്കലും ബാധിക്കില്ല. സത്യരാജും രജനീകാന്തുമായി ദീർഘകാലം ഒരു സൗന്ദര്യപ്പിണക്കം നിലനിന്നിരുന്നു. വളരെ പണ്ട് സത്യരാജ് ഒന്ന് രണ്ട് രജനി പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നല്ലാതെ പിന്നീട് വർഷങ്ങളോളം അവർ തമ്മിൽ സഹകരിച്ചിട്ടില്ല. സംവിധായകൻ ശങ്കറിന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായ ശിവാജിയിൽ രജനീകാന്തിനോടൊപ്പം അഭിനയിക്കാൻ വിളിച്ചിരുന്നുവെങ്കിലും സത്യരാജ് പല ബുദ്ധിമുട്ടുകളും നിരത്തി അതിൽ നിന്നും ഒഴിവാകുകയാണ് ഉണ്ടായത്. എന്നാൽ 2025 ആയപ്പോഴേക്കും അവർ തമ്മിലുള്ള ആ സൗന്ദര്യപ്പിണക്കത്തിന്റെ ആക്കം കുറഞ്ഞു. അങ്ങനെയാണ് രജനീകാന്തിന്റെ കൂലിയിൽ സത്യരാജ് പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ കൂലി എന്ന ചിത്രം രജനി ഫാൻസുകാരുടെ പ്രതീക്ഷകളെ തകിടം മറിക്കുന്നതായിരുന്നു. അത് പരാജയമേറ്റുവാങ്ങി. സത്യരാജ് സ്വന്തമായി കഥയെഴുതി ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, വില്ലാതി വില്ലൻ എന്ന തമിഴ് സിനിമ. സംവിധായകന്റെ ബുദ്ധിമുട്ടും അഭിനേതാവിന്റെ സുഖവും തിരിച്ചറിഞ്ഞ അദ്ദേഹം പിന്നീട് ഒരിക്കലും സംവിധാന രംഗത്തേക്ക് തിരിച്ചു വന്നിട്ടില്ല. തനിക്ക് വലിയ വലിയ ആഗ്രഹങ്ങളോ മോഹങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. കാറ്, വാച്ച്, ഷർട്ട് അങ്ങനെയുള്ള ഒരു ഭ്രമവും അദ്ദേഹത്തിനില്ല. വെറും സാധാരണക്കാരന്റെ ജീവിതമാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, താൻ ഇപ്പോൾ സിനിമയൊന്നും കാണാറില്ല, യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമാണ് ഇപ്പോൾ സമയം കൂടുതലും ചെലവഴിക്കുന്നതെന്ന്. MGRന്റെയും നസീർ സാറിന്റെയും കടുത്ത ആരാധകനാണ്. രണ്ടുപേരുടെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സോങ്ങുകൾ ആവർത്തിച്ച് കാണാറുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. സത്യരാജിന് രണ്ട് മക്കളാണുള്ളത്. മകൻ സിബിരാജ് തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന ഒരു നടനാണ്. മകൾ ദിവ്യ. അവർ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചു. അത് അവരുടെ ഒരു സ്വകാര്യ ദുരന്തത്തെക്കുറിച്ചായിരുന്നു. തന്റെ അമ്മ, അതായത് സത്യരാജിന്റെ സഹധർമ്മിണി മഹേശ്വരി, വർഷങ്ങളായി കോമ സ്റ്റേജിൽ തുടരുകയാണ്. തലച്ചോറിലെ രക്തസ്രാവമാണ് അതിലേക്ക് വഴിതെളിച്ചത്. 4 വർഷമായി അത് തുടരുകയാണ്. ഡോക്ടർമാർ അമ്മയുടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിന്റെ പ്രതീക്ഷകൾ ഉപേക്ഷിച്ചു. അത് കേട്ട ഞങ്ങൾ പൂർണ്ണമായും തളർന്നുപോയി. എന്നാലും പ്രതീക്ഷകൾ കൈവിടാതെ പോസിറ്റീവായ ഒരു മെഡിക്കൽ മുന്നേറ്റത്തിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന പ്രത്യാശയോടെ.
എൻ്റെ അച്ഛനാണ് അമ്മയെ ശുശ്രൂഷിക്കുന്നതും ട്യൂബിലൂടെ ഭക്ഷണം കൊടുക്കുന്നതും. എല്ലാ തിരക്കുകളുടെ ഇടയിലും അമ്മയുടെ കാര്യത്തിനായി അച്ഛൻ സമയം ചെലവഴിക്കാറുണ്ട്. ദുഷ്കരമായ സമയത്ത് ഒരു സമർപ്പിത പാർട്ട്ണറായിരിക്കുന്നതിന് മകൾ ദിവ്യ പിതാവിനെ പ്രശംസിച്ചു. ഒരു കാര്യം നമ്മൾ ഇവിടെ ഓർക്കേണ്ടത്, ഒരു ദുരിത പർവം മനസ്സിൽ ചുമന്നുകൊണ്ടാണ് ആ കലാകാരൻ നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും രസിപ്പിച്ചും നമുക്കായി അഭ്രപാളികളിൽ വിസ്മയം തീർക്കുന്നത്. ഒരു കലാകാരനെ സംബന്ധിച്ച് ഇത്തരം സ്വകാര്യ ദുഃഖങ്ങൾ ഉള്ളിലൊതുക്കി അഭിനയിക്കേണ്ടി വരുന്നത് തികച്ചും സങ്കടകരമാണ്. അദ്ദേഹത്തിനും കുടുംബത്തിനും നല്ലത് സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹിച്ചുകൊണ്ട് മാത്രമേ സ്നേഹമെന്തെന്നറിയാൻ സാധിക്കൂ. തിരികെ ഒന്നും കിട്ടില്ല എന്നറിഞ്ഞിട്ടും ചേർത്ത് നിർത്തുന്നതാണ് യഥാർത്ഥ സ്നേഹം. മരിച്ചാലും ഓർമ്മയിൽ ജീവിക്കണം, അതാണ് സ്നേഹത്തിന്റെ സൗന്ദര്യം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.